നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഏപ്രിൽ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. മുപ്പത്തി നാല് വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഷാജിദയുടെ ഡീറ്റെയിൽസാണ്. ഷാജിദയ്ക്ക് നൂറ്റി അറുപത്തൊമ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ പെരിന്തൽമണ്ണ ഭാഗമാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ വരുന്ന പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. സെക്കൻഡ് മാരേജ് ഒരു കുട്ടിയൊക്കെയുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മുപ്പത്തിനാല് വയസ്സുള്ളൊരു യുവതിയുടെയാണ്. ആദ്യത്തെ ബന്ധം ഒരാഴ്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം ആറാം ക്ലാസ്സാണ്. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കൊണ്ടോട്ടി ഭാഗമാണ്. അഞ്ചടി ഒരു ഇഞ്ചാണ് ഹൈറ്റ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ഒരു കുട്ടിയുള്ള സെക്കൻഡ് മാരേജുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കുന്ന അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദറിന് കൂലിപ്പണിയാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും മൂന്ന് സിസ്റ്റേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഈ രണ്ട് ഡീറ്റെയിൽസിലും ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ മുന്നേയും ഒരുപാട് ബയോഡാറ്റ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.